കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. ദേശീയ വിദ്യാഭ്യാസ നയം 2020 പിൻവലിക്കുക, എസ്എസ്കെ സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി ഉൾപ്പെടെയുള്ള കേന്ദ്ര പദ്ധതികൾക്കുള്ള കേന്ദ്ര സർക്കാർ വിഹിതം സമയബന്ധിതമായി അനുവദിക്കുക, കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക, കേന്ദ്ര ബജറ്റിൽ വിദ്യാഭ്യാസ മേഖലയ്ക്കുള്ള വിഹിതം വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. ആലപ്പുഴ ജില്ലാ കോടതി പാലത്തിന് സമീപം നടന്ന ധർണ KSTA സംസ്ഥാന സെക്രട്ടറി എ നജീബ് ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് എം സിന്ധു അധ്യക്ഷയായ ധർണയിൽ സെക്രട്ടറി പി ഡി ജോഷി സ്വാഗതവും ജിജോ ജോസഫ് നന്ദിയും പറഞ്ഞു. S Sathyajyothi, J A Ajimon, Joseph Mathew, T J Abhijith, R Satheesh Krishna, Gopikrishnan തുടങ്ങിയവർ ധർണയിൽ സംസാരിച്ചു.
ഗഡുക്കൾ തന്നു. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തിൽ നൽകേണ്ടുന്ന മൂന്നാമത്തെ ഗഡു നൽകുവാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല. സംസ്ഥാന സർക്കാർ മാത്രം ഫണ്ട് നൽകിക്കൊണ്ട് കഴിഞ്ഞ അധ്യയന വർഷം അതുകൊണ്ട് അവസാനിപ്പിച്ചു. ഈ അധ്യയന വർഷത്തിന്റെ ആരംഭത്തിൽ 2024-25 വർഷത്തിന്റെ പ്രോജക്ട് PAB അങ്ങ് ഡൽഹിയിൽ കൊണ്ടുപോയി അംഗീകരിപ്പിച്ചു. ഏകദേശം 1000 കോടി രൂപ, 890 കോടി രൂപയുടെ പ്രോജക്റ്റ് അംഗീകരിച്ചു. അങ്ങനെ അംഗീകരിച്ചാൽ അതിന്റെ ഒന്നാം ഘട്ടമായി ഏകദേശം 350-ഓളം കോടി രൂപ ഏപ്രിൽ മാസത്തിലോ മെയ് മാസത്തിലോ കേന്ദ്ര സർക്കാർ സമഗ്ര ശിക്ഷാ പദ്ധതിയുടെ ഭാഗമായി ഈ സംസ്ഥാനത്തിൽ നൽകേണ്ടതാണ്. ഏപ്രിൽ കഴിഞ്ഞു, മെയ് കഴിഞ്ഞു, ജൂൺ കഴിഞ്ഞു, ജൂലൈ കഴിഞ്ഞു, ആഗസ്റ്റ് ഇന്ന് 30-ാം തീയതിയാണ്. സെപ്റ്റംബറിൽ ഒന്നാം പാദവാർഷിക പരീക്ഷ നടക്കാൻ പോകുന്നു. ഒരു അധ്യയന വർഷത്തിന്റെ ആദ്യ പകുതി കഴിഞ്ഞിട്ട് പോലും ഒരു ചില്ലി പൈസ പോലും കൊടുക്കാതെ കേരളത്തിലെ മക്കൾക്ക് പഠിപ്പിക്കുവാൻ അവർക്ക് ആവശ്യമായ പഠന പിന്തുണ കൊടുക്കേണ്ടുന്ന, അവർക്ക് സൗജന്യമായി യൂണിഫോം നൽകേണ്ടുന്ന, അവർക്ക് സൗജന്യമായി പാഠപുസ്തകം നൽകേണ്ടുന്ന സമഗ്ര ശിക്ഷ കേരളയിൽ പോലും BJP ഭരിക്കുന്ന സർക്കാർ കടുത്ത രാഷ്ട്രീയ താല്പര്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് KSTA ഇങ്ങനെ പൊതുസമൂഹത്തിന് മുന്നിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പറയുവാൻ തീരുമാനിച്ചത്.